ഹലോ.
ഹലോ,
ആ,
ഇത് ലിയാഖത്തല്ലേ ഇത്?
അതെ അതെ.
ആ, നമ്മള് കൊടകുന്നാണ് വിളിക്കുന്നത്.
ആ
ഇന്നലെ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായി.
ആ
അപ്പൊ നിങ്ങൾ ഇന്നലെ പറഞ്ഞില്ലേ, അവരടുത്ത് ചോദിച്ചുകൊണ്ടുണ്ടായില്ലേ, എന്താ അവന്റെ പേര്, ഫൈസല്.
ആ
നിങ്ങൾ പറഞ്ഞില്ലേ കാഫിർ എന്ന് പറഞ്ഞ ആരെന്ന്, അതിന്റെ ഉത്തരം നമുക്ക് കിട്ടിയിട്ടില്ല.
ആ
അതുകൊണ്ട് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ കിട്ടിയോ?
ഇപ്പൊ ഈ ഖുറാനില് കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലെ, അതിൽ എഴുതിന് കാഫിർ എന്ന്.
ആ ആ
നിങ്ങളെ അഭിപ്രായം അത് ആരായിരിക്കും?
എന്റെ അഭിപ്രായമല്ല ഞാൻ ചോദിച്ചത്, ഖുർആനത്തെ കാര്യമാണ് ചോദിച്ചത്. എന്റെ അഭിപ്രായം തന്നെ ഞാൻ പറയണേ.
ഖുറാനത്തെ ഇപ്പൊ നിങ്ങൾ ചോദിച്ച്, അല്ല നിങ്ങൾക്കറിയല്ലേ, അതൊന്ന് പറഞ്ഞു തരുവാ
എങ്ങനെ? ഖുറാനിലെ ഖുറാനിലെ ആയാലും ഇസ്ലാമിലെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടനുസരിച്ചും കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും.
നിങ്ങളൊന്ന് പറ. ആ അതന്നെ തന്നെ.
ആ അല്ലേ?
അത് എങ്ങനെ പറഞ്ഞാ, ആ വിശ്വാസം ഇല്ലാത്തവര് കാഫിർ തന്നെ.
അതന്നെ, അതാണ് പറഞ്ഞാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ അങ്ങനല്ല, ഇന്നലെ നിങ്ങൾ എന്തോ പറഞ്ഞല്ലേ, അതില് എത്ര കമന്റ് അടിച്ചിന് ആ ചെക്കന്.
ആ ചെക്കന്
നിങ്ങളില്ലേ കറക്റ്റ് വാദിക്കാറിയുന്ന അടുത്ത് നിങ്ങൾ ഇതായി പോവും.
എന്തായിപ്പോ?
എങ്ങനെ പറഞ്ഞാ ഉത്തരം മുട്ടിപ്പോവും.
ഓൻ മന്തിക്ക് പഠിച്ചിട്ട് വിളിച്ചവനാണ്, അറിയോ നിങ്ങക്ക്?
ആര്?
ഓനെ
ഓൻ ചെലപ്പോ അങ്ങനെല്ലാം പറയും, തള്ളുന്നായിരിക്കോ, നിങ്ങൾ വിശ്വസിച്ചോ?
ഓൻ തള്ളുന്നതല്ല, ഓൻ ഓൻ പ്രയോഗിച്ചത് മൊത്തം മന്തിക്കാണ്. നിങ്ങൾക്ക് അറിയില്ല മന്തിക്ക്?
അയ്യോ ഓനെ ശരിക്കും ഓനെ അറിവില്ലായിട്ട് ചെറിയത്.
അല്ല, നിങ്ങൾക്ക് മന്തിക്ക് എന്താ നിങ്ങൾക്ക് അറിയില്ലേ?
ഇപ്പൊ നോക്ക്, നിങ്ങൾ ശരിക്കും ഫുള്ളായിട്ട് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ പണിക്കൊന്നും നിൽക്കുന്നുണ്ടായിട്ടില്ല.
ആ ആ എന്നാ പഠിച്ച ആൾക്കാരൊന്ന് വരട്ടെ.
നിങ്ങൾക്കും അറിയില്ല.
നിങ്ങൾ പഠിച്ചതാ?
ആര്? ഞാൻ പഠിച്ചിട്ടില്ല.
പഠിച്ച ആൾക്കാരെ കൊണ്ടുവരും.
പഠിച്ചാലില്ല, ഖുറാന് ഫുള്ള് പഠിച്ചില്ലെങ്കിലില്ല, ഖുറാന് ഫുള്ളും പഠിച്ചില്ലെങ്കിൽ നിങ്ങളും ഉണ്ടാകുന്നുണ്ടായിട്ടില്ല.
നിങ്ങള് പഠിച്ച ആൾക്കാരുടെ പോയാ ഒന്നും നടക്കൂലെന്ന് പറയും.
നിങ്ങളെല്ലാം എവിടെയോ എത്തിപ്പോകുന്നുണ്ടായി.
നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
മനസ്സിലായാ? ആര്?
നിങ്ങൾ പഠിച്ചോ?
ആ ഞാൻ പഠിച്ചീനല്ലേ.
ആ എന്നാ പറയും, എന്താണ് ഞാൻ പറഞ്ഞാൽ എന്താ പ്രശ്നം പറയും.
അല്ല, നിങ്ങൾ അത് വാദിക്കാൻ പാടില്ലല്ലേ, ഇത് ഒരു ഇസ്ലാമിനെ ഒരു പുച്ചാക്കുന്നല്ലേ നിങ്ങള്.
ഇസ്ലാമിനെ പുച്ചാക്കിയ എന്താ ഇപ്പൊ? ഇസ്ലാമില് ആ, പിന്നെ ഈ തരം വൃത്തികേടൊക്കെ പറഞ്ഞ എങ്ങനെ?
എന്താ അങ്ങനെ പാടുണ്ടോ നിങ്ങൾക്ക്? റസൂൽദാനെ പറയേണ്ട ഹക്കുണ്ടോ? റസൂൽദാനെ ഇപ്പൊ നിങ്ങൾക്ക് പറയാനുള്ള ഹക്കുണ്ടാന്ന് ആര് തന്നെ?
എന്താ പറഞ്ഞ?
അധികാരം ആര് തന്നെ? ഏ നിങ്ങൾ ദീന്ന് പുറത്തല്ലേ, നിങ്ങളെ പേര് മാത്രം.
ആരധികാരം? ആ അതിനെന്താ?
ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്.
ഈ കാഫറുകളൊക്കെ ദീനിന്ന് പുറത്തല്ലേ?
ഏ ആ പുറത്തന്നെ.
അവരെ കുറിച്ച് എന്തിനാ ഖുർആൻ പറയണേ?
ഖുറാൻ പറയുന്ന പറഞ്ഞാൽ നിങ്ങളങ്ങനെ തന്നെ നല്ല പങ്കില് നടക്കണം. ഇപ്പൊ ഇല്ലേ ഈ മതം ഇല്ലെങ്കിലില്ലേ, ഞാൻ ഒരു കാര്യം പറയുന്ന, കാഫിർ എന്ന് പറഞ്ഞല്ലേ അവര് നമ്മളതില് അതും പറയുന്നുണ്ട്, അന്യമതത്തിനെ ബഹുമാനിക്കണോ, ഏഹ് അയൽവാസിനെ സ്നേഹിക്കണോ, അതെല്ലാം പഠിപ്പിച്ചു തരുന്നുണ്ട് ഇസ്ലാമെന്ന്.
അല്ല, ഈ കാഫിറിനെ കുറിച്ച് എന്തിനാ മുസ്ലിങ്ങൾ സംസാരിക്കണേ? ആര് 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 അന്യമതത്തിനെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിച്ച ഖുർആൻ വചനം ഒന്ന് പറഞ്ഞാ കേക്കട്ടെ. നിങ്ങൾ പറയ്, ഖുർആൻ വചനം പറ.
ഖുറാൻ ഉണ്ട്, അത് നിങ്ങൾ പഠിക്കാത്തല്ല. നിങ്ങൾ എങ്ങനെ അറിയാ?
അല്ല, നിങ്ങൾ പറഞ്ഞോളി പറഞ്ഞോളി, നമുക്കിപ്പൊ നോക്കാലോ. ഞാൻ പഠിക്കാത്താണെങ്കിലോ?
ഉണ്ടല്ലേ, അത് ശരിക്കും നിങ്ങൾ പഠി നിങ്ങൾ എങ്ങനെ അറിയാ?
ആ പറയ്, നിങ്ങൾ പറയ്, ഖുർആൻ വചനം പറഞ്ഞോളി.
നിങ്ങൾ എങ്ങനെ അറിയാ കേരളത്തിൽ ഈ ഇവിടൊക്കെ സാക്കിർ നായിക്കില്ലേ,
ഹേ, നിങ്ങൾ ഖുർആൻ പറയേ, ഖുർആൻ വചനം പറയേ. അന്യമതസ്ഥരെ ബഹ- അന്യമതങ്ങളെ മറ്റു മതങ്ങളെ ബഹുമാനിക്കണം.
ആ ബഹുമാനിക്കണമെന്ന് പറഞ്ഞിന്, സക്കാത്ത് കൊടുക്കല് എല്ലാ കാര്യം പറഞ്ഞന്നിന്, റസൂള്ള പറഞ്ഞിന് ഇങ്ങനെ ലോകാവസാന ലോകാവസാനം ആവുമ്പക്ക് നിക്ക് നിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പറയും.
ആ എന്നാ ഒന്നുകൂടെ പറഞ്ഞുതരാം. മറ്റു മതങ്ങളെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ, മറ്റു മതങ്ങളെ ബഹുമാനി ഏ നിങ്ങളിതൊക്കെ അറിയുന്ന ആളല്ലേ? നിങ്ങളിത് അറിയുന്ന ആളല്ലേ?
ശരി, നിങ്ങൾ പഠിച്ചിനല്ലേ?
നിങ്ങൾ അറിയുന്ന ആളല്ലേ?
ആ, അറിയുന്ന ആളന്നെ.
ആ, അപ്പൊ ഈ മറ്റു മതങ്ങളെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ ഖുർആൻ വചനം പറയും.
ആ ആ അപ്പൊ നിങ്ങൾക്ക് ഖുർആൻ മൊത്തം അറിയോ? നിങ്ങൾ പഠിച്ചിട്ടാ ഇരിക്കുന്നത്?
ഖുർആൻ വചനം ഇങ്ങോട്ട് പറഞ്ഞോളെ, നിങ്ങൾ പറഞ്ഞോളേയും.
അല്ല, നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ട് തന്നെ ഇരിക്കുന്നതാ?
ആ അതെ അതെ, പറയ്, ഖുർആൻ വചനം പറയ്.
ആ, നമ്മക്ക് പഠിപ്പിച്ചെന്ന അങ്ങനെ നമ്മളെ മഹലില് അങ്ങനെ പഠിപ്പിച്ചെന്നത് നമ്മളെ.
നിങ്ങൾ പഠിപ്പിച്ചു തന്നല്ലേ, ഖുർആനിലുണ്ട് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഏ
ഖുർആനിലുണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ ഖുർആനിലുണ്ട്.
ആ, എന്നാ ഖുർആൻ വചനം പറഞ്ഞോളെ.
നിങ്ങൾ വായിച്ചു നോക്കേ, നിങ്ങൾ വായിക്ക്, നിങ്ങൾ വായിച്ചിട്ട് എങ്ങനെ അറിയോ?
നിങ്ങൾക്ക് സമയം വേണോ? നിങ്ങൾക്ക് സമയം വേണോ? എത്ര സമയം വേണോ? അങ്ങനെ ഒരു വചനം ഖുർആനിലില്ല.
ഖുർആനില് നിങ്ങൾ വായിക്ക് ഫസ്റ്റ്. ഏ നമ്മളെ എങ്ങനെ അറിയാ?
ഖുർആനിൽ അങ്ങനെ ഒരു വചനമില്ല.
നമ്മളെ നിങ്ങളായിട്ട് നിങ്ങളങ്ങനത്തെ ആൾക്കാരുണ്ടോ ഇല്ലോണ്ടാണ് നിങ്ങൾ ഇതാക്കുന്നത്.
മറ്റു മതങ്ങളെയും ബഹുമാനി മറ്റു മതങ്ങളെയും ദൈവങ്ങളെയും ബഹുമാനിക്കണം എന്ന് പറഞ്ഞ ഖുർആൻ വചനം അങ്ങോട്ട് പറയും.
ബഹുമാനിക്കണം.
ഉം എന്നാ പ-
നമ്മളതില് ഒത്തൊരുമയിൽ പോകാനാ പറഞ്ഞിട്ടുള്ളത്.
എന്നാ പറയും, എന്നാ വചനം പറയും.
ഇത് പണ്ടേ ഉണ്ടായിനി, എല്ലാ മതക്കാരും പണ്ടേ ഉണ്ടായിനി, ഇല്ലാന്നല്ല.
വെറുതെ തൊള്ളപ്പുട്ട് പറയല്ലേ പ്ലീസ്, സമയം കളയല്ലേ, തൊള്ളപ്പുട്ട് പറയല്ലേ.
ഏ നിങ്ങൾ ഇന്നലെ എന്തോ പറഞ്ഞില്ലേ, ആ ചങ്ങായി കഞ്ചാവ് അടിച്ചിട്ട് ബാക്കി പറയുന്നതാണ്. നമ്മൾ ഇതെല്ലാം കണ്ടതാ.
അത് കേട്ട എല്ലാവർക്കും തോന്നി ഞാൻ ഓൻ ചോദിച്ചതല്ലേ, ച- അല്ലെങ്കിൽ അല്ലാന്ന് പറഞ്ഞപ്പോ അതെ.
ചോദിച്ചത് പറഞ്ഞ നിങ്ങൾക്കറിയല്ലേ, നിങ്ങളെ കട്ടാക്കണായിരുന്നു. പിന്നെ എന്തിനാ ഇട യൂട്യൂബിലെല്ലാം ഇട്ടത് നിങ്ങള്?
മനസ്സിലായില്ല.
നിങ്ങൾ എന്തിനാ യൂട്യൂബിൽ ഇടുന്നേ?
ആ, എന്നെ വിളിക്കണ ഇപ്പൊ നിങ്ങൾ എന്തിനാ എന്നെ വിളിക്കണേ?
വിളിച്ചത് എന്തിനറിയാ?
ആ,
അതെല്ലാം തെറ്റിദ്ധാരണല്ല. നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിൽ അത് ശരിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിട്ടുപോണം.
നിങ്ങളിപ്പോ എന്തിനാ വിളിച്ചത്?
പിന്നെ എന്തിനാ ഇസ്ലാമിനെ പറയിപ്പിക്കും നിങ്ങളെ?
ആ, എന്താ പറഞ്ഞ കുഴപ്പം?
ഏ നിങ്ങൾക്ക് ദൈവമില്ല എന്ന് പറയുന്നേ.
എന്താ പറഞ്ഞ കുഴപ്പം? ആ
അപ്പൊ നിങ്ങൾ ഹിന്ദു അല്ല, മുസ്ലിം അല്ല, ക്രിസ്ത്യാനിയും അല്ല, പിന്നെ എന്തിനു നിങ്ങൾ ഇതിൽ നിന്നിട്ട് ചെൽക്കാൻ നിൽക്കുന്നേ?
ആ എന്താ പറഞ്ഞ എന്താ കുഴപ്പം?
എന്താ നിങ്ങൾക്ക് ആര് അവകാശം തന്നെ?
പറഞ്ഞ എന്താ കുഴപ്പം? ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയാണ് അവ ഇന്ത്യൻ ഭരണഘടനയാണ് അനുവദിക്കുന്നത്.
നിങ്ങൾക്ക് ആര് അവകാശം തന്നെ? നിങ്ങൾക്കാര്? നിങ്ങൾക്കൊരു മതമില്ലാന്ന് നിങ്ങൾ പറയുന്നേ. ആ ഒന്നായിട്ട് ഹിന്ദു ആയിട്ട് ജനിക്കണേ, ഇല്ല മുസ്ലിം ആയിട്ടാ ക്രിസ്ത്യാനിയായിട്ട്. നിങ്ങൾ ഇന്ത്യയിലുണ്ടെങ്കിൽ അത് എങ്ങനെ മുസ്ലിമിന് ഹിന്ദുവിനെല്ലാം പറയാൻ അവകാശം തന്നെ?
ഇന്ത്യൻ ഭരണഘടന അനുവാദം തന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് ആര് തന്നതെന്ന്?
ഇന്ത്യൻ ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന.
ഏ പൊട്ടത്തരം പറയാൻ ആര് തന്നതെന്ന്? ഒരു മതം ഇല്ലേ, ആരിനും നല്ല തന്നെ പഠിപ്പിച്ചു കൊടുക്കല്, മനസ്സിലായാ? ഏ ഏയ് മതം ഇല്ലെങ്കിലില്ലേ എത്ര റേപ്പ് എന്തെല്ലാം നടക്കുന്നുണ്ടായി.
അത് ശരി, നിങ്ങൾക്കൊന്നും അറിയില്ല. അപ്പൊ നിങ്ങൾ ഇന്നലെ വിളിച്ചവന്റെ അനിയനോ ഏട്ടൻ എന്തേലും
പൊട്ടാ ചിന്തിക്ക് ഫസ്റ്റ്.
നിങ്ങൾ ഇന്നലെ വിളിച്ചവന്റെ അളിയനാ?
ഈ മതം എന്ന് പറഞ്ഞ സംഭവം ഇല്ലെങ്കിലില്ലേ നിന്റെ പെങ്ങളും ഉണ്ടാന്നുണ്ടായിട്ടില്ല, നിന്റെ അമ്മ ഉണ്ടാന്നുണ്ടായിട്ടില്ല.
ആ, അതെ അതെ അതെ.
പഠിക്ക് ഫസ്റ്റ്.
മുഹമ്മദ് നബിക്ക് ഉമ്മയും പെങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ഉണ്ടാന്നുണ്ടായിട്ടില്ല, ഇല്ലത് പറയാ.
ഉം, ഉണ്ട്.
റേപ്പ് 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 നടക്കുന്നുണ്ടായി.
മുഹമ്മദ് നബിക്ക് അതെ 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 അതെ. ഇസ്ലാമിലില്ല ആ സാധനം, ഇസ്ലാമിലില്ല അല്ലേ?
നല്ലതിനല്ലേ, നല്ലതിന് കാലില്ലാന്ന് പറയല്ലേ.
ആ, വെറുതെ വള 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 വളന്ന് റേഡിയോ തുറന്നു വെച്ച പോലെ പറയാതെ ഒരു കാര്യം ചോദിച്ചതിന് മറുപടി പറ.
നിന്റെ അകത്ത് അങ്ങ് കൊറേ ജനിക്ക് ഇനിയുണ്ട്. ആ റസൂള്ള പണ്ടേ പറഞ്ഞിന്, റസൂള്ള പണ്ടേ പറഞ്ഞിന് എന്താ അറിയട്ടെ, ലോക അവസാനം ആകാനാകുമ്പോ ഇങ്ങത്തെല്ലാം വരുമെന്ന്, ഇങ്ങത്തെ കുട്ടിച്ചാത്തനല്ലോ കാര്യോ.
എന്ത് മണ്ണുണ്ണികള്
നിന്റെ അകത്ത് ഇതാ കമന്റ് അടിക്കാൻ കൊറേ ആളുണ്ടാവും.
തന്നെ തന്നെ.
നിന്റെ കുട്ടികള്, നീ അടിച്ചുവിട്ട കുട്ടികൾ കൊറേ എണ്ണം ഉണ്ടാവും.
ആ, തന്നെ.
ഹ, നീ ഫസ്റ്റ് ഇല്ലേ, ശരിക്കും പഠിക്ക്.
മുഹമ്മദ് നബി എത്ര ശ്രമിച്ചു, ഒന്നും നടന്നില്ലല്ലോ.
ശരിക്ക് നിങ്ങക്കെല്ലാം എങ്ങനെ അറിയാ സാക്കിർ നായിക്കിന് കിട്ടണോ?
ഉം എന്നാലോ
അങ്ങനെ അറിയ നീ കേരളത്തിൽ നിന്നിട്ട് ഭയങ്കര നാ- എന്തോ സംഭവോ ആ ഇതിനെക്കാട്ടി നല്ലത് എത്രയോ തൊപ്പി ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ട്.
ശ്ശോ. സാക്കിർ നായിക്കിന് എന്താ എന്നിട്ട് ഇന്ത്യയിലേക്ക് വരാൻ പറ്റാത്ത എന്താ? സാക്കിർ നായിക്ക് എവിടെ?
ഏ ഏ സാക്കിർ നായിക്കാ?
സാക്കിർ നായിക്ക് എവിടെ പോയി? ആ, എവിടെ പോയി?
ഓ നിന്റെ അകത്തെ ആൾക്കാരെ അത് എന്തരട്ടെ, നിന്റെ അകത്തെ ആൾക്കാർക്ക് ബാക്കർട്ട് കാര്യമില്ലാട്ട് ഓൻ പോകുന്നത്.
അതെ അതെ, അല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റാത്തോണ്ടല്ല അല്ലേ?
ആ നിന്റെ അകത്തെ നീ എങ്ങനെ അറിയാ ഇസ്ലാമിനെ ഒരു പുച്ഛിച്ച് കാണുന്നത്?
ധൈര്യം ഉണ്ടെങ്കിൽ വരാൻ പറ ഇന്ത്യയിലോട്ട് സാക്കിർ നായിക്കിനോട്.
ആ നീ ആദാ നബിന്റെ കാര്യമെല്ലാം ചോദിക്കണ്ടേ, നിനക്കറിയോ?
ഉത്തരം മുട്ടി പോയുമ്പോ ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം സുഹൃത്തെ?
ഉത്തരം മുട്ടി നിനക്കല്ലടാ, നിനക്കല്ലടാ, നിനക്കറിയില്ല.
അന്യമതങ്ങളെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ച ഖു- അന്യമതങ്ങളെ ബഹുമാനിക്കാൻ പഠിപ്പിച്ച ഖുർആൻ വചനം പറയ്.
നീ പഠിച്ചതാണെങ്കിൽ ലോകാവസാനം ഇമാം മഹദി ഇറങ്ങു ഇറക്കപ്പെടും നിനക്കറിയുന്നുണ്ടാ?
പറയ്.
നമ്മളടുത്ത് പറഞ്ഞെന്തറിയാ, വല്യ ആൾക്കാരനെ ബഹുമാനിക്കണ. നീ എന്റെ വലുതാണെന്ന് ഞാൻ ബഹുമാനിക്കും, ഇല്ലാന്നല്ല.
ആ,
ആ പഠിച്ചത് ഇല്ലോണ്ടാ, ഇല്ലെങ്കിൽ നിന്നെല്ലാം ഞാൻ എപ്പോ തട്ടുന്നുണ്ടായി.
അതോ കണ്ടു. ഓ, അത് ഇപ്പൊ നീ കണ്ടു. അതെ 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 അതെ.
മനസ്സിലായാ? ഇസ്ലാം തീവ്രവാദി ഇങ്ങനത്തൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. ഏത് മതം അത് ആൾക്കാരാക്കുന്നതാ.
ഇല്ല, ഇപ്പൊ നീ എന്താ പറഞ്ഞ? എന്നെ തട്ടുന്ന് അല്ലേ? എന്നെ തട്ടുന്ന് പറഞ്ഞ നീ അല്ലേ?
ഏത് നിന്റെ അകത്ത് ആൾക്കാർ ഇല്ലോണ്ടായിപ്പോന്നതാ.
അല്ലേ?
ആ നിന്റെ അകത്ത് ആൾക്കാർ ഇല്ലോണ്ടായിപ്പോന്നതാ.
നീ എന്നെ തട്ടുന്നല്ലേ പറഞ്ഞ ഇപ്പൊ കുറച്ചു നേരത്തെ?
ഏ
നീ എന്നെ, എന്റെ പ്രായം കുറവാണെങ്കിൽ നീ എന്നെ തട്ടുമായിരുന്നു എന്നല്ലേ പറഞ്ഞേ?
ഞാൻ ബഹുമാനിക്കണ്ടേ നിന്റെ അങ്ങനത്തെ ആൾക്കാർക്ക്? ഇപ്പൊ ദീനില് ഇപ്പൊ നീ എന്താണ് നാം ബഹുമാനിക്കണ്ടേ? മുസ്ലിം ആണെങ്കിൽ ബഹുമാനിക്കണ്ടേ? നിന്റെ പേരില്ലേ, എന്തിനാ ഇട്ടുപോയത് അറിയുന്നില്ല. ആ പേരൊന്ന് ചേഞ്ച് ആക്കോ, ബക്കറ്റ് രാമാന്ന് ഇടുവോ, ബക്കറ്റ് രാമാന്ന് ഇടുവോന്ന് അങ്ങനെയൊക്കെ.
ആ ശരി. മുഹമ്മദിന്റെ പേരെന്തായിരുന്നു ആദ്യം?
ഏ ആ നിങ്ങള് പറയ്, ഞാൻ പഠിച്ചിട്ട് വന്ന മുഹമ്മദ് എന്ന് തന്നെ.
മുഹമ്മദിന്റെ പേരെന്തായിരുന്നു ആദ്യം? ആ, മുഹമ്മദ് തന്നെയാ.
ആ നിങ്ങക്ക് ആ പറയേണ്ട ഇതേ ഇല്ല.
ആ, അബ്ദുള്ളാന്റെ പേരെന്തായിരുന്നു?
നീ ആ- അടാ, അടാ.
അബ്ദുള്ളാന്റെ
നിങ്ങക്ക് ആ ബാക്കിലില്ലേ മുഹമ്മദ് എന്നില്ല പറയാനില്ല ഇതില്ല നിങ്ങക്ക്.
അബ്ദുള്ള അബ്ദുള്ളാന്റെ പേരെന്തായിരുന്നു?
ഏ അതെല്ലാം എനിക്കറിയാം.
അബ്ദുള്ളാന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് തന്നെ അബ്ദുൽ ഫത്തഹ് എന്നാ.
അബ്ദുൽ ഫത്തഹ.
ആ ഉം.
എന്നിട്ട് ഇങ്ങനെ ഒരു പരാജയമായി പോയല്ലേ ഇജ്ജ്?
ആര് നീയോ? നിന്റെ വിചാരല്ലേ, നിന്റെ വിചാരം നിന്റെ കുണ്ടിയില് മരം മുളച്ച നിനക്ക് തണലാന്ന്.
ആ, ആ.
ആൾക്കാർ നിന്നെ എന്തെല്ലാം വിചാരിക്കുന്നുണ്ടാവും, അത് നിനക്ക് മനസ്സിലാവുന്നുണ്ടാ?
ഇത് കേട്ടിട്ട് ഇതിന്റെ കമന്റ് ബോക്സും വായിക്കണേ.
ആ ആയിക്കോ
ഈ വി- ഇതിന്റെ കമന്റ് ബോക്സ് കൂടി ഒന്ന് വായിക്കണേ എന്നിട്ട്.
ആയിക്കോട്ടെ, നീ കട്ടാക്കിട്ട് ഇടാൻ പാടില്ല, കട്ടാക്കിട്ട് ഇടാൻ പാടില്ല.
ഏയ്, കട്ടാക്കുന്ന പരിപാടിയേ ഇല്ല കേട്ടോ.
ധൈര്യം ഉണ്ടേ ഇതേപോലെ ഇടണോ.
അതെ, ഇതന്നെ പോലെ ഇടാ, ഇതേപോലെ തന്നെ ഇടാ കേട്ടോ.
ആ ശരി. ആ അതന്നെ പറഞ്ഞിനല്ലേ, ലോകാവസാനം നിന്റെ അകത്ത് പത്താള് ജനിക്കുവോ?
ശരി. ആ ശരി.
ആ നീ എത്ര ആക്കണ്ടേ ഇത്? അതും ഇടണട്ടാ.
ഇടണല്ലേ?
ആ ഇടണോ?
മുഹമ്മദ് നബിയോ?
ഏ എടാ മൈരാണ്ടി, നീ റസൂൽലാന്റെ പേര് ഉച്ചരിക്കാൻ നീ ആയിട്ടില്ല.
മുഹമ്മദ് നബി പറയടാ.
എടാ നീ ഉച്ചരിക്കാൻ, എടാ നീ ധ- ധൈര്യം ഉണ്ട് എന്റെ മുമ്പിൽ എന്നിട്ട് ബാക്കറടാ, എന്റെ മുമ്പിൽ എന്നിട്ട് ബാക്കറടാ.
അബ്ദുള്ള അബ്ദുള്ള മരിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടാ മുഹമ്മദ് ജനിച്ചത് പറ. ധൈര്യം ഉണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ പറ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറ.
നീ ധൈര്യം ഉണ്ട് പാടാ.
നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ. അബ്ദുള്ള മരിച്ച് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ മുഹമ്മദ് ജനിച്ചതെന്ന് പറ.
ഞാൻ കൊടകിൽ ഞാൻ അഡ്രസ് പറഞ്ഞുതരാം. വിരാജ്പേട്ട ഇല്ലത് ഞാന്, വിരാജ്പേട്ട ഇല്ലത് നീ വരുന്ന ധൈര്യം ഉണ്ടാ?
നീ ഇത് പറയടാ. നീ ഇത് പറ, നീ പറ.
വിരാജ്പേട്ട, വിരാജ്പേട്ട ഇല്ല നീ വരുന്ന, വരുന്ന നീ വരുന്ന വിരാജ്പേട്ട വരുന്ന എന്നിട്ട് ഡയറക്റ്റ് കണ്ട്.
അബ്ദുള്ള മരി അബ്ദുള്ള മരണപ്പെട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ മുഹമ്മദ് ജനിച്ചത്? നീ ഇത് പറയടാ.
എടാ നിന്റെ കാട്ടി എത്രയോ വിദ്യാഭ്യാസമുള്ള ആൾക്കാരുണ്ട്.
ധൈര്യം ഉണ്ടെങ്കിൽ പറ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറ.
അവര് പഠിച്ചവരെ നിന്നെ ഇങ്ങനെ ചെൽക്കാൻ നിക്കൂല, മനസ്സിലായാ?
നിനക്ക് നീ പറയേ.
ഏ നീ അവിടെ ഡോബർ ഡോബർമെൻ നായി പോലെ ഇങ്ങനെ കൊരച്ചുകൊണ്ട് നിന്നാല് എടാ ആ ഫിലിം നടൻ മമ്മൂട്ടിയെ അള്ളാണ്ട് പറഞ്ഞിട്ട് നടക്കുന്നുണ്ട്.
നീ പറ. അബ്ദുള്ള അബ്ദുള്ള ജനിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ട് മുഹമ്മദ് നബി ജനിച്ചേ? പറ. പറയേ പറയ്. നിനക്ക് ധൈര്യം ആണെങ്കിൽ പറ.
നീയല്ല എന്ത് ഓനെ തെറ്റ് ചെയ്യുന്ന ഓനെന്നെ ഇതാക്കുന്നുണ്ട്. അങ്ങനത്തെ നമ്മളല്ല, നീയല്ല സീറോടാ, ഭൂമിക്ക് സീറോ നീ.
എന്തോ ഒരു കഥ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് തെറി വിളിക്കാൻ പഠിപ്പിച്ച ഒരു മതം, ഒരു നേതാവോ ഒരു പ്രവാചകനും.
നീയല്ലല്ലേ. പിന്നെ എത്രോ ഇതുണ്ട്, ആ തൊപ്പി വീടാക്കുന്നുണ്ടല്ലേ.
ഉം.
നിന്നെക്കാട്ടി ഓനക്ക് എത്രോ കൂലി ഉണ്ടാവും.
അതെ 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 അതെ.
ഓന്റെ മനസ്സിലൊരു ഇതുണ്ട്, പേടിയുണ്ട്. അത് നിനക്കില്ലല്ലേ. നീ മരിക്കുമല്ലേ, നീയല്ലേ ഈ ഭൂകമ്പെല്ലാം ആവുമ്പില്ലേ, അള്ളാന്ന് വിളിക്കരുത്.
ആ ഇല്ല ഇല്ല.
ആ ആ നിന്റെ മയ്യത്തല്ല എവിടെ വെക്കേണ്ടത്?
ആ ആ
പാത്ര ഇവിടെ ഒരു പാത്രമുണ്ട്, അതിന്റെ അപ്പുറം വെക്കണം നിന്റെ മയ്യത്ത്.
എന്ത് പാത്രം? എന്ത് പാത്രം? എന്ത് പാത്രം?
എന്താ നീ നിന്നെല്ലാം പള്ളിയിൽ അടുപ്പിക്കുന്നുണ്ട് അവിടുത്തെ ആൾക്കാര് മഹല്ല്?
നേർച്ച നേർച്ച ചോറിന്റെ പാത്രം? നേർച്ച പാത്രം?
ഏ അല്ല, നിന്നെ നേരത്തെ പത്രം എന്ന് പറഞ്ഞാൽ നിന്റെ അകത്ത് ആൾക്കാരുണ്ട്, അതും ആവും, അതിന്റെ അപ്പുറം കടാവും.
നേർച്ച പാത്രം? എടാ, നീ നീ എന്താണ് ഇസ്ലാം എന്നാണ് ഇപ്പൊ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ഞാൻ ഇസ്ലാമിലല്ല, നീ ഇസ്ലാമിനെ പറയാൻ ആരായി നീ?
ആ നീ നീ പറയുന്നതും നീ ഒരു മുസ്ലിം അല്ലേ?
ഉം. ഞാൻ മുസ്ലിം തന്നെ.
ആ അതാണ്. എന്താണ് മുസ്ലിം എന്നാണ് ഇപ്പൊ ഈ ഇപ്പൊ ഇങ്ങനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യണേ.
ആ,
പറഞ്ഞോട്, കുറച്ചുകൂടി പറയും.
നീ മുസ്ലിം എന്ന് പറഞ്ഞാലേ നീ ഇല്ലേ നമ്മളെ ഇതിനെ വില എന്തിനു നീ താത്തിക്കെട്ടുന്നതെന്ന്. ഏ നീ ഇപ്പൊ നീ മുസ്ലിം ആണെങ്കിലേ
ഇതാണ് നിന്റെ സ്വഭാവം കണ്ടോ? ഇതാണ് ഇതാണ് മതം നിന്നെ പഠിപ്പിച്ചു വെച്ച കോലം. ഇപ്പൊ നീ നീ മതം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളല്ലേ?
ഏ
ആ മതം നിന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നില്ലേ?
ആ
ഇതുകൊണ്ട് ആ ഇതാണ് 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 മതത്തിന് പറയാൻ കാരണം.
പറയിപ്പിക്കുന്ന എന്റെ മേത്ത് നിന്റെ മേത്ത് ഇബ്ലീസാ പറയിപ്പിക്കുന്നത്. ആ ആ എനിക്കില്ല, ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്, നിന്റെ ഞാൻ പറയുന്നില്ലല്ലേ, ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്.
മനുഷ്യൻ ഈ കോലത്തിലാക്കി തീർക്കും. നിന്നെ പോലെയുള്ള മനുഷ്യന്മാരെയാണ് ഈ മതം ഉണ്ടാക്കുന്നത്. അതാ പ്രശ്നം.
മനുഷ്യന്മാരല്ല ആക്കുന്നത്, നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരാ.
ഉം. മനുഷ്യന്മാരെ നിന്നെ പോലെ ആക്കും മതം.
ഈ പുട്ടിന് തേങ്ങ ഇട്ട് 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 ഇട്ടിട്ട് ഇങ്ങനെ കത്തിക്കോ, ആളി കത്തിക്കോ.
അത് സാറില്ല, ഞാൻ കത്തിക്കോളാം.
ആ എല്ലാം കാര്യറ്റോ. നിന്റെ വിചാരം എന്താ അറിയാ?
ഇജപ്പ കള്ളും കുടിച്ച് അവിടെ പൂസായി നടന്നോട് കേട്ടോ.
നീ പഠിച്ചിനി, നീ ഫുള്ളായിട്ട് പഠിച്ചിട്ടില്ല, നീ ഫുള്ളായിട്ട് പഠിച്ചിട്ടില്ല.
ഇജപ്പ ഇജപ്പ ഫ്രഷ് ബേർഡ് ഫ്രൈ അതും കഴിച്ചങ്ങനെ ഇരുന്നോട് കള്ളും കുടിച്ചിട്ട്.
എടാ കേരളത്തിന് ഒരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് ഒരു പട്ടുണ്ട്, അത് നീയായിട്ട് കളിയണ്ട, മനസ്സിലായാ?
ഉം. അതെ അതെ.
ഏ, നീ ഭയങ്കര സംഭവം തന്നെ.
കർണാടകയിൽ ഇല്ലാത്തോണ്ടാണ് അങ്ങോട്ട് പോയത് ഇജ്ജ്?
നിനക്കരിക്കോ നിനക്കരിക്കോ നിനക്ക് പ- അതന്നെ, നീ പഠിച്ചോനില്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിന്?
വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ കർണാടകയിലാണ് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്? ആണോ?
ഈ ഒന്നിൽക്കലെ ഹിന്ദു മതര് ജനിക്കണം, ഇല്ല മുസ്ലിം എന്ന് പുറത്തു പോണം.
വിദ്യാഭ്യാസം ഇല്ലാത്തവരൊക്കെ കർണാടകത്തിലാണെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്.
എടാ ലോകസനം ഇതിന്റെ അടയാളല്ല റസൂലുള്ള പണ്ടേ പറഞ്ഞിന്, എന്താ ഇങ്ങനത്തെ ഇല്ല കൊറേ ആൾക്കാർ ജനിക്കൂന്ന് ഉണ്ട്, വരുവോ പറയിപ്പിക്കാനായിട്ട്?
എനിക്ക് വയ്യ. ആ ആ ആ മുഹമ്മദ് നബി കണ്ണാടിക്ക് നോക്കി പറഞ്ഞതായിരിക്കും.
ഏ എന്ത്?
കണ്ണാടിയിലെങ്ങനെ നോക്കിയപ്പോ പറഞ്ഞതായിരിക്കും അത്.
ആ, അതന്നെ നിനക്കുണ്ടാ, നീ മരിക്കുമ്പോ എങ്ങനെ മരിക്കുന്ന അറിയാ കേട്ടാ.
ആ ആ ആ, ആയിക്കോട്ടെ.
ഏ ഈ ബാക്കെടുത്ത ഈ ബാക്കിലെ ആഡാക്കി വെച്ചോ.
ആ ആയിക്കോട്ടെ.
ഏ എന്റെ പേര് അബ്ദുൽ ഫത്താഹ്.
ആ
ഈ ബാക്ക് ഞാൻ പറയുന്നുണ്ട്, നീ മരിക്കുമ്പല്ലേ എന്തിൽ ഒന്ന് കുടുങ്ങിയിട്ട് അപ്പൊ നീ വിചാരിച്ചോ അള്ളാനും വിളിക്കരുത് റസൂള്ളാനും വിളിക്കരുത്.
ആ കുടുങ്ങ. മുഹമ്മദ് നബി എങ്ങനെ മരിച്ചത്?
ഏ
മുഹമ്മദ് നബി എങ്ങനെ മരിച്ചേ? ആ ജൂതപ്പെണ്ണ് ജൂതപ്പെണ്ണ് വിഷം കൊടുത്തല്ലേ?
അത് ഇപ്പൊ നിന്റെ അടുത്ത് പറയണ, നിനക്കിപ്പൊ നീ പറയുന്നല്ലോ അള്ള ഇല്ലാന്ന്, നീ അള്ള ഇല്ലാന്ന് പറയുന്നല്ലേ?
ആ ജൂതപ്പെണ്ണ് വിഷം കൊടുത്തല്ലേ? ആ ജൂതപ്പെണ്ണ് വിഷം കൊടുത്തല്ലേ?
എടാ അവരെല്ലാം അവരിനെ പറയാനില്ല യോഗ്യത നിനക്കും ഇല്ല എനിക്കും ഇല്ല എനക്കും ഇല്ല.
എന്തിനാണ് എന്തിനാണ് ആ പെണ്ണ് വിഷം കൊടുത്തത് മുഹമ്മദ് നബിക്ക്?
ഓൻ മെയിൻ ലീഡറാ, വിജയിച്ചിട്ട് പോയ ആൾക്കാരാ അത്, വിജയിച്ചിട്ട് പോയ ആൾക്കാരാ, നിനക്ക് പറയാനുള്ള ഹക്കില്ല, എനക്കും ഇല്ല.
എന്തിനാണ് ആ സ്ത്രീ വിഷം കൊടുത്തത് മുഹമ്മദ് നബിക്ക്? നീ പറ. എന്റെ മരണം പറഞ്ഞ് എന്നെ പേടിപ്പിക്കുമ്പോ മുഹമ്മദ് നബി എങ്ങനെ മരിച്ചതെന്ന് പറയ്.
നമ്മള് ചെയ്യുന്ന പൊട്ടത്തരോ എന്നിട്ട് ഞാൻ നിനക്ക് പറഞ്ഞുതരണോ?
നീ ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറയാനാണെങ്കിൽ ഞാൻ കട്ട് ചെയ്യട്ടോ.
നീ ഒറ്റക്ക് വീട്ടിലിരുന്ന് പറഞ്ഞോട്.
ആ കട്ടേ. നീ ഇപ്പൊ ഇത് ഇടണട്ടാ ഈ വീഡിയോ.
ട്ടാ. ഇടും ഇടും. ഇതൊന്ന് പറയ്, മുഹമ്മദ് നബി എങ്ങനെ മരിച്ചു?
ആ ഇടണ എന്താ കട്ടാക്കരുത്.
എന്നോട് ഞാൻ മൂന്ന് ചോദ്യം ചോദിച്ചു. ആ മൂന്ന് ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല കേട്ടോ.
ഏ
നീ ഒരു മണ്ണുണ്ണി ആയി പോയല്ലോ. ഞാൻ മൂന്ന് ചോദ്യം ചോദിച്ചു, ആ മൂന്ന് ചോദ്യത്തിനൊന്നും മറുപടി പറഞ്ഞിട്ടില്ല.
മണ്ണുണ്ണി നീയല്ലേ, നീയല്ലേ? നിങ്ങക്ക് കുറച്ച് ബുദ്ധിയുണ്ട് മന്ദ. എടാ പൊട്ട, പഠിച്ചോനില്ലെങ്കിൽ നമ്മളെങ്ങനെടാ വന്നത് പൊട്ട?
മൂന്ന് ചോദ്യം ചോദിച്ചു എന്നോട്. നീ അല്ല ഭയങ്കര പഠിച്ചോനാണ്, ഇന്നലെ വിളിച്ചോൻ പഠിച്ചോനല്ല എന്നൊക്കെ പറഞ്ഞു.
ആ മനുഷ്യൻ എവിടുന്ന് വന്നത്? മനുഷ്യൻ എവിടുന്ന് വന്നത്?
ആ പറഞ്ഞുതരാം, ഒന്ന് മിണ്ടാതിരിക്കും കേട്ടോ.
നീ പറ കൊരങ്ങില്ലെന്ന്. ആ പറഞ്ഞാട്ടെ, ആ പറഞ്ഞാട്ടെ, ആ പറഞ്ഞാട്ടെ.
പറഞ്ഞുതരാം പറഞ്ഞുതരാം, കേട്ടോ കേട്ടോ കേട്ടോ.
ആ ഉം ആ ഇല്ല ഇല്ല പറയില്ല.
എന്റെ അടിയിൽ കൂടി വളവള പറയല്ലേ കേട്ടോ. ആ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ആ ആ
നീ മൂന്ന് ചോദ്യം ഞാൻ നിന്നോട് ചോദിച്ചു. അന്നലെ വിളിച്ചവൻ പഠിക്കാത്തവനാണ്, ഇജ്ജ് പഠിച്ചവനാണെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്.
ആ, ഉം.
മൂന്ന് ചോദ്യം ചോദിച്ചു, ആ മൂന്ന് ചോദ്യത്തിന് നീ ഉത്തരം പറയണില്ല.
ആ ശരി. ആ ആ
ഒന്നാമത്തെ ചോദ്യം ഇജ്ജ് പറഞ്ഞു മറ്റു മതങ്ങളെ ബഹുമാനിക്കണം എന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെന്ന്.
ആ
ആയത്ത് പറയാൻ പറഞ്ഞു, ആയത്ത് പറയാൻ പറഞ്ഞു, നീ പറഞ്ഞിട്ടില്ല, നിനക്ക് ആയത്ത് അറിയില്ല.
ആ പറഞ്ഞു. ആ പറഞ്ഞു. ആ ശരി ശരി.
അത് ഇജ്ജ് അറിഞ്ഞിട്ട് പറഞ്ഞു തന്നോ? ഓക്കെ.
ആ ഉം
രണ്ടാമത്തെ ചോദ്യം, മുഹമ്മദ് നബി അല്ല അബ്ദുള്ള മരിച്ചിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ടാണ് മുഹമ്മദ് നബി ജനിച്ചതെന്ന് ചോദിച്ചു.
ഉം ഉം.
അതിനെനിക്ക് ഉത്തരമില്ല. ഇജ്ജ് ഇന്ന ത- ഒറ്റ തന്തക്ക് പറഞ്ഞതാണോ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചതാണ്.
ആ നിക്ക് നിക്ക് ശരി. ആ ആ ആ ശരി.
ഓക്കെ, അതിനും എനിക്ക് ഉത്തരമില്ല, എനിക്ക് അറിയില്ല. ഓക്കെ.
ആ ശരി.
രണ്ടാം മൂന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ സാധനം മുഹമ്മദ് നബി എങ്ങനെയാ മരിച്ചത്, എന്തിനാണ് ആ സ്ത്രീ മുഹമ്മദിന് വിഷം കൊടുത്തത്, ഇതും എനക്കറിയില്ല.
ഉം. ആ ആ ആ നിക്ക് നിക്ക്
അപ്പൊ ഈ മൂന്ന് ചോദ്യത്തിനൊക്കെ ഉത്തരം കണ്ടെത്തിയിട്ട് യുവ ഈ ഓഡിയോ ഞാൻ പൂർണ്ണമായിട്ട് പുറത്തിടാം കേട്ടോ.
നിക്ക് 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 ഒന്ന് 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 അത് അല്ല നീ പറഞ്ഞുതരുവാ?
എന്നെ മൂന്നിന് ഉത്തരം ഉണ്ടെങ്കിൽ പറഞ്ഞോ, ഇല്ലെങ്കിൽ വെറുതെ വള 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 പറയാനല്ല.
എനിക്കറിയില്ല, ഞാൻ തോറ്റ്.
ഇതിന് ഉത്തരം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
നീ പറഞ്ഞാട്ടെ. അല്ല നീ പഠിച്ചതല്ലേ, നീ പഠിച്ചിട്ട് ആ തൊമ്പത്തിരിക്കുന്നല്ലേ, നീ പറഞ്ഞാട്ടെ.
ആ ആ ഇതില് ഇത് നീ പഠിച്ചിട്ട് പറയുന്ന ആള് ഈ മൂന്ന് ചോദ്യത്തിന് ഉത്തരം ഉണ്ടെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ ഇജ്ജ് പോയിക്കോ, അല്ലെങ്കിൽ ഇജ്ജ് തോറ്റു പോയിക്കോ.
അല്ല അല്ല ശരി, ഞാൻ തോറ്റ്, ഞാൻ സമ്മതിക്കുന്നുണ്ട്. തോൽവി ഞാൻ സമ്മതി. അല്ല നീ പറഞ്ഞാട്ടെ.
അല്ലെങ്കിൽ ഈ മൂന്നെണ്ണത്തിന് ഉത്തരം ഉണ്ടെങ്കിൽ ഇജ്ജ് പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇജ്ജ് തോറ്റു പോയിക്കോ, അത്രേ ഉള്ളൂ.
അല്ല നീ പറഞ്ഞാട്ടേന്ന്. ഇത് നിനക്ക് നിന്റെ അടുത്ത് ഉത്തരമില്ല. നീ പറഞ്ഞാട്ടെ.
ഇതിനകത്ത് ഉത്തരമുണ്ട്, ഞാനത് പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇജ്ജ് വലിയ ആളായിട്ട് വിളിച്ചതല്ലേ, ഇജ്ജ് ഉത്തരം പറ.
എന്തിന് എങ്ങനെ പറഞ്ഞത്? അല്ല നീ റസൂലിനെ പറയാനില്ല അക്കില്ലാന്ന് നിനക്ക്.
പറയേ, നീ പറയേ.
നീ എന്തിനാ നമ്മളെ ഇസ്ലാമിനെ പുച്ചാക്കിട്ട് കാണുന്ന?
ആ അപ്പൊ നിനക്കൊരു കുന്തം അറിയില്ല, നീ ഇന്നലെ വിളിച്ചവനെ പോലെ തന്നെയാണ്.
നീ പുച്ചാക്കി മൈരാണ്ട് ഞാൻ വന്നല്ല ചെവിയും കുറ്റിക്ക് തരൂ.
പിന്നെ എന്റെ ചെവി എന്റെ മുന്നിൽ ഇങ്ങനെ നീട്ടി തന്ന് കുത്തിർക്കാണല്ലോ ഞാൻ ഇവിടെ.
നീ വരുന്ന ഇവിടെ വരുന്ന കൊടകിലേക്ക് വരുന്ന വിരാജ്പേട്ട വരുന്ന അഡ്രസ് പറഞ്ഞുതരാ.
ഇങ്ങോട്ട് വാ, തരാനിങ്ങോട്ട് വാജ്.
നീ നീ- എടാ നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ, നീ ഇങ്ങോട്ട് വാടാ.
ഇജ്ജ് ഉസ്താ ഉസ്താദ്മാർക്ക് കൊടുക്കണ പോലെയാണ് എനിക്ക് തരണ വിചാരിച്ചോ, അങ്ങോട്ട് വാജ്.
ഏ നീ പോകുമ്പില്ലേ പുല്ലും പറിച്ചിട്ട് പോണ്ടേരും.
ഉസ്താദ്മാർക്ക് കൊടുക്കണ പോലെ എനിക്ക് തരാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വാജ്.
എന്തെന്ത്?
ഉസ്താദ്മാർക്ക് കൊടുക്കണ പോലെയാണ് എനിക്ക് തരണമെങ്കിൽ ഇങ്ങോട്ട് പോരജ് കേട്ടോ.
എടാ ഉസ്താദല്ല, നിനക്ക് ഉസ്താദിനെ പറയാനുള്ള ഹക്കുമില്ല.
എടുത്തോണ്ട് വാജ്, ഇങ്ങോട്ട് വാ.
ഏ നിന്റെ ഇതിലില്ല, നീ കയ്യ് ധാരാളം കറ പീലല്ല, മനസ്സിലായാ?
ഇത് പോരട്ടെ. ശരി എന്നാ ഇജ്ജ് ഇതൊക്കെ പഠിച്ചിട്ട് വാട്ടോ.
ഏ കേട്ടാ, നീ പഠിച്ചിനല്ല, നീ പഠിച്ചിന് മതി, നീ പഠിച്ചിനല്ല മതി.
വർത്തമാനം പറയാൻ വിളിക്കുമ്പോഴേ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് വിളിക്കേ, വെറുതെ വളവളാന്ന് പറയാൻ. ഉം. ആയിക്കോട്ടെ, ഇത് മുഴുവനായിട്ട് ഇടൂ കേട്ടോ.
ഞാൻ അള്ള ഇല്ലാത്ത മനുഷ്യനെന്ന് പറയണ്ടല്ലോ നീയല്ല.
ഇതിന്റെ കമന്റ് ബോക്സ് വായിച്ചിട്ട് ഒന്നുകൂടി വിളിക്കണേ.
നീ അള്ള ഇല്ലാത്ത, നീ മരിക്കുമ്പോ നീ അള്ളാനെ വിളിച്ചിട്ട് തന്നെ മരിക്കോ കേട്ടാ.
ആ സാറില്ല, ആ നോക്കാം നമുക്ക്.
ശരി അപ്പൊ ശരി ആയി കിട്ടിനല്ലേ?
ആ ശരി.